ഈയിടെ ഒരു എൻ്റെ സുഹൃത്തും IFSലുണ്ടായിരുന്ന ഒരു ഓഫീസർ ദിൻകർ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരു ഫോറിൻ സർവീസ് ഓഫീസർ ഒരു പുസ്തകം എഴുതിക്കൊണ്ടായി, ഫർഗോട്ടൺ KASHMIR എന്ന് പറഞ്ഞിട്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്, നമ്മളെല്ലാം വായിച്ചിരിക്കേണ്ടതാണ്. അവിടെയാണ് ആദ്യമായിട്ട് ഞാൻ വായിച്ചത്, ഇവർ PAKISTAN ഉമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ് ഈ ഗിൽഗിത് ബാൾട്ടിസ്ഥാനിലുള്ളതും ഇപ്പോൾ POKയുടെ ഭാഗമായി കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ നാളെ അവിടെ വ്യത്യാസം വരാം. ഇപ്പോൾ ചൈനക്കാർക്ക് അവിടെ സ്ഥലം കൊടുത്തിരിക്കുകയാണ്. അവിടെ കൂടെ കോറിഡോർ ഉണ്ടായിരുന്നു, ബിനി പറഞ്ഞതുപോലെ. ആ കോറിഡോറിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ചൈനക്കാർ നമ്മളോട് BRIയിൽ ചേരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം, ഇത് ഇന്ത്യൻ രാജ്യത്തിലൂടെ ഇന്ത്യയെ സോവറിനിറ്റിയെ ചലഞ്ച് ചെയ്യുന്ന തരത്തിലാണ് ഈ BRI ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഈ കോറിഡോർ കടന്നു പോകുന്നത് നമ്മുടെ സ്ഥലത്തൂടെയാണ്. അപ്പം നമ്മളത് വളരെ ശക്തമായി പറഞ്ഞു. എന്നിട്ട് ഒരു കൺസെഷൻ കൂടെ കൊടുക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നു. ആ കോറിഡോർ നിങ്ങൾ മാറ്റുക, വേറൊരു വഴിക്കാക്കുക, PAKISTAN ഓക്യുപ്പൈഡ് KASHMIR ഇൽ കൂടെ അല്ല എങ്കിൽ ഞങ്ങളതിനെ കൺസിഡർ ചെയ്യാൻ തയ്യാറാണെന്ന് ഇന്ത്യ പറഞ്ഞു. എന്നിട്ട് അവർ ചൈനയും PAKISTAN ഉം അതിനെ വളരെയധികം എതിർത്തു. കാരണം അവരുടെ സോവറിനിറ്റിയുടെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഇന്ത്യ BRI ചേർന്നില്ലെങ്കിൽ പോലും ഇതുപോലെ ഒരു മാറ്റം വരുത്താൻ ചൈനയും PAKISTAN ഉം തയ്യാറായില്ല. അപ്പോൾ അവർക്ക് അറിയാം ഇത് എത്ര സെൻസിറ്റീവാണ്. ഇപ്പോൾ ദിൻകർ ശ്രീവാസ്തവയുടെ പുസ്തകം വായിച്ചാൽ നമുക്കറിയാവുന്നത്, ഒരു തരത്തിലും PAKISTAN ഉമായിട്ട് ചേർന്ന് പോകാൻ കഴിയുന്ന സാംസ്കാരികമായിട്ടോ റിലീജിയസ് ആയിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ലാത്തൊരു സ്ഥലമാണിത്. കാരണം അന്ന് നമ്മൾ ജമ്മു ആൻഡ് KASHMIR ഇനെ വിമോചിപ്പിച്ചിരുന്നെങ്കിൽ ഈ ഗിൽഗിത് പാകിസ്ഥാനും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാകാനേ സാധ്യമാകുമായിരുന്നുള്ളൂ. അവരൊരിക്കലും PAKISTAN ന്റെ കൂടെ പോകുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു നമ്മുടെ ഒരു കോൺഷ്യൻസിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളാണ് അവരെ PAKISTAN ഉകാരാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ സെൽഫ് ഡിറ്റർമിനേഷനിൽ നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ നല്ല സാഹചര്യം കിട്ടിയിരുന്നെങ്കിൽ ജമ്മു ആൻഡ് KASHMIR ഇൽ പ്ലെബിസൈറ്റ് നടത്താൻ നമ്മൾ തയ്യാറായിരുന്നു. പക്ഷെ നമ്മൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? UN വെച്ചിരുന്ന മറ്റ് കണ്ടീഷൻസ് ഒന്നും PAKISTAN അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അവർ പ്ലെബിസൈറ്റ് മാത്രമേ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ UN resolution പറയുന്നത് ആദ്യം PAKISTAN ഈ ഭാഗങ്ങളിൽ നിന്ന് മുഴുവൻ വിഡ്രോ ചെയ്യണം, ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ അവിടെ സ്ഥാപിക്കണം, അതിനുശേഷമാണ് പ്ലെബിസൈറ്റ്. പക്ഷേ UN resolutions വായിക്കുന്നവരാരും ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ വായിക്കാതെയാണ് ഇന്ത്യ എന്തുകൊണ്ട് ഇത് പ്രാബല്യത്തിൽ വരുത്തുന്നില്ല എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ ചരിത്രത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ഇന്നത്തെ സ്ഥിതിവിശേഷം. അത് മാറിയേ പറ്റൂ, അത് മാറുകയും ചെയ്യും. ഈസ്റ്റ് ടിമോറിൻ്റെ കഥ നമുക്കറിയാമല്ലോ, വളരെ വലിയ വളരെ നീണ്ടു നീർന്ന ഒരു പ്രശ്നമായിരുന്നു ഇന്തോനേഷ്യയുടെ ആധിപത്യം അവിടെ. നമ്മൾ ഇന്തോനേഷ്യ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവൻച്വലി what happen, അവർക്ക് സാംസ്കാരികമായിട്ടോ ശാസ്ത്രീയ ജോഗ്രഫിക്കലായിട്ടോ ബന്ധമില്ലാത്ത സ്ഥലങ്ങൾ തീർച്ചയായും പുറത്തു വന്നേ കഴിയുള്ളൂ. അതിനവർ അതിനനുസരിച്ച് ശ്രമിക്കുകയാണെങ്കിൽ, ബംഗ്ലാദേശിൽ പോലെ ഉണ്ടായ ഒരു മൂവ്മെൻറ്റ് അവിടെ ഉണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയുമായിരിക്കും. പക്ഷേ ഈ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അത് നമ്മളൊരു ഇപ്പോൾ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അതുപോലെ അതിന് കൂടുതൽ പ്രചാരം കൊടുക്കണം, ജനങ്ങൾക്ക് മനസ്സിലാവണം എന്താണ് POK എന്നുള്ളത്. അവരത് വിചാരിച്ചിരിക്കുന്നത് അവിടെ സീസ് ഫയർ ലൈൻ വന്നപ്പോൾ അപ്പുറത്തുള്ളത് മുഴുവൻ PAKISTAN ആണെന്നുള്ളത്. അങ്ങനല്ല യഥാർത്ഥത്തിലുള്ള സ്ഥിതി. അതുകൊണ്ട് മോറലി it is justifiable. പക്ഷേ അതിൻ്റെ സ്റ്റേജസിൽ കൂടെ പോകണം. അതൊരു ഇപ്പോഴത്തെ ഇൻറ്റേർണൽ റെവല്യൂഷൻ സീരീസ് ആയിട്ടുള്ളതാണെങ്കിൽ, അവരുടെ ആവശ്യം സ്വാതന്ത്ര്യമാണെങ്കിൽ അവിടെ സാധ്യതകൾ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ബോംബൊന്നും പേടിച്ചിട്ടല്ല നമ്മളിത് ചെയ്യാതിരിക്കുന്നത്. ഇപ്പം മണിശങ്കർ അയ്യർ പറയുന്ന PAKISTAN ന് ബോംബുണ്ടെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. അതൊരു പ്രശ്നമേ അല്ല, അത് നമ്മൾ കണക്കിലെടുക്കേണ്ടതായിട്ടില്ല. പക്ഷേ ചരിത്രത്തിൻ്റെ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് വരിക തന്നെ ചെയ്യും. ഫ്രഞ്ച് റെവല്യൂഷൻ പോലും ഒന്ന് ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഉണ്ടായതല്ലല്ലോ. അപ്പോൾ അതുപോലുള്ള റെവല്യൂഷനെയും വരാം പല ഭാഗങ്ങളിലും. അപ്പോഴായിരിക്കും ഈ ചരിത്രപരമായ തെറ്റുകൾ തിരുത്തപ്പെടുക.